നമസ്കാരം. ഓട്ടോമൊബൈൽ വ്യവസായത്തിൽ വലിയ വിപ്ലവത്തിനൊരുങ്ങുകയാണ് രാജ്യം. ഇന്ത്യയുടെ ഭാവി ഗതാഗത മേഖല ഇലക്ട്രിക് വാഹനങ്ങൾ കൈയടക്കുമെന്നത് വ്യക്തമാണ്. ഇപ്പോൾ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നല്ല പ്രചാരം ലഭിച്ചു കഴിഞ്ഞു. ആന്തരിക ജ്വലന എഞ്ചിനുകളെ പൂർണ്ണമായി ഒഴിവാക്കാൻ സർക്കാർ തലത്തിലും നടപടികൾ ഉണ്ടാകുമെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിന് അടിവരയിടുന്നതാണ് അടുത്തിടെ നടന്ന രണ്ട് പ്രസ്താവനകൾ. ഒന്ന് മന്ത്രിതലത്തിലും മറ്റൊന്ന് നയരൂപീകരണ മേഖലയിലെ ഉദ്യോഗസ്ഥനിൽ നിന്നുമായിരുന്നു. ഇന്റേണൽ കമ്പഷൻ എഞ്ചിനെ ഡെഡ് ടെക്നോളജി എന്ന് വിശേഷിപ്പിച്ച് ഇന്ത്യയുടെ ഭാവി ഓട്ടോമൊബൈൽ വ്യവസായത്തെക്കുറിച്ച് ചർച്ചകൾ കൂടുതൽ സജീവമാക്കിയിരിക്കുകയാണ് നീതി ആയോഗ് മുൻ സിഇഒയും ഇന്ത്യയുടെ ജി ട്വന്റി ഷെർപ്പയുമായ അമിതാഭ് കാന്ത്. ബംഗളൂരുവിലെ ഒരു പരിപാടിയിലാണ് അമിതാഭ് കാന്ത് നയം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ ഭാവി ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളാണെന്ന് അദ്ദേഹം പറഞ്ഞു. വൈദ്യുത വാഹനങ്ങൾ നിർമ്മിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ ഓട്ടോമൊബൈൽ വ്യവസായത്തിന് ഇതിനകം അമ്പത്തി അയ്യായിരം കോടി രൂപയുടെ ഇൻസെന്റീവുകൾ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളിൽ നൂറ് ശതമാനം വൈദ്യുതീകരണം ലക്ഷ്യമിടണമെന്നും അമിതാഭ് കാന്ത് പറഞ്ഞു. കയറ്റുമതിക്ക് ഇന്ത്യയുടെ ഭാവി വളർച്ചയുമായി അടുത്ത ബന്ധമുള്ളതിനാൽ ഇലക്ട്രിക് വാഹന ബ്രാൻഡുകൾ ആഭ്യന്തരമായി മാത്രം ചിന്തിക്കാതെ ആഗോള വിപണികളിലേക്ക് കയറ്റുമതി ചെയ്യണം. കയറ്റുമതി വിപണി ഇന്ത്യയിൽ ലഭിക്കുന്നതിന്റെ അഞ്ചു മടങ്ങ് കൂടുതൽ ലാഭം നൽകുമെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഇന്ത്യ വളർന്നപ്പോഴെല്ലാം അത് കയറ്റുമതി മൂലമാണ് വളർന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യക്ക് ശക്തമായ ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരിക്കണം. അത് ആരുടെയും കുത്തകയാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ ചാർജിംഗ് സ്റ്റേഷനുകളും ബാറ്ററികളും പരസ്പരം മാറ്റി പ്രവർത്തിപ്പിക്കാവുന്ന രീതിയിലുള്ളതായിരിക്കണം. ഇതുവഴി കൂടുതൽ ഇന്ത്യക്കാരെ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ നിക്ഷേപിക്കാൻ പ്രോത്സാഹിപ്പിക്കണം. മുച്ചക്ര വാഹനങ്ങളുടെ വിപണിയിൽ ഏകദേശം അറുപത് ശതമാനവും ഇലക്ട്രിക് വാഹനങ്ങളാണ്. എന്നിരുന്നാലും ഇരുചക്ര വാഹനങ്ങളിൽ കേവലം അഞ്ച് ശതമാനം മാത്രമാണ് ഇലക്ട്രിക് വാഹനങ്ങളെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇലക്ട്രിക് മൊബിലിറ്റിയെക്കുറിച്ചുള്ള ഒരു കോഴ്സ് അവതരിപ്പിക്കുന്നതിനായി ഇരുപത് I I ടികളുമായി നീതി ആയോഗ് പ്രവർത്തിച്ചതിനെക്കുറിച്ചും അമിതാഭ് കാന്ത് വിശദീകരിച്ചു. നൈപുണ്യ മേഖലയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അനുദിനം വികസിക്കുന്ന സാങ്കേതിക വിദ്യയ്ക്ക് അനുസരിച്ച് പാഠ്യപദ്ധതിയിൽ മാറ്റം കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്തെ നിരത്തുകളിൽ നിന്നും പെട്രോൾ ഡീസൽ കാറുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നത് സംബന്ധിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ പ്രഖ്യാപനം നടന്ന് ദിവസങ്ങൾക്കകമാണ് അമിതാഭ് കാന്തിന്റെ വാക്കുകൾ എന്നതാണ് ശ്രദ്ധേയം. ഗ്രീൻ മൊബിലിറ്റിയാണ് ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് നിതിൻ ഗഡ്കരി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇന്ത്യയെ പെട്രോൾ ഡീസൽ കാർമുക്തമാക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. രാജ്യത്തെ മുപ്പത്തിയാറ് കോടിയിലധികം വരുന്ന പെട്രോൾ ഡീസൽ കാറുകളെ പൂർണ്ണമായും ഒഴിവാക്കുകയാണ് ലക്ഷ്യം. ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും അസാധ്യമല്ല. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ലക്ഷ്യം സാക്ഷാത്കരിക്കാനായില്ലെങ്കിലും അതിനായുള്ള ശ്രമം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്ധന ഇറക്കുമതിക്ക് രാജ്യം പതിനാറ് ലക്ഷം കോടിയാണ് ചെലവഴിക്കുന്നത്. ഈ പണം ഗ്രാമീണരുടെയും കർഷകരുടെയും ജീവിതം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കാനാകണമെന്നും ഗഡ്കരി അഭിമുഖത്തിൽ വ്യക്തമാക്കി. പെട്രോൾ ഡീസൽ വാഹനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നതിനും ഇലക്ട്രിക്, സി എൻ ജി തുടങ്ങിയ വാഹനങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനും ഇതിനു മുമ്പും നിതിൻ ഗഡ്കരി നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്നര വർഷത്തിനകം വൈദ്യുത വാഹനങ്ങളുടെ വില പെട്രോൾ ഡീസൽ വാഹനങ്ങൾക്ക് തുല്യമാകുമെന്നാണ് പ്രതീക്ഷയെന്ന് നിതിൻ ഗഡ്കരി മുൻപ് രാജ്യസഭയിൽ അറിയിച്ചിരുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പുറമെ ഫ്ലെക്സ് ഫ്യൂവൽ പോലുള്ള വാഹനങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകണമെന്നും മന്ത്രി ആഹ്വാനം ചെയ്തിരുന്നു. വാഹനങ്ങളിൽ നിന്നുള്ള മലിനീകരണമുണ്ടാക്കുന്ന എമിഷനുകൾ ഒഴിവാക്കുന്നതിനും അതുവഴിയുള്ള മലിനീകരണങ്ങൾ കുറയ്ക്കുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും വലിയൊരു മാറ്റത്തിനാണ് രാജ്യം സാക്ഷിയാവുക എന്നത് വ്യക്തം. വാർത്തയുടെ നിറം തേടി തനിനിറം.